Bigg Boss Season six live update ആണ് പറയുന്നത്. അപ്പോൾ kitchen team രാജിവെച്ചതായിട്ട് പവർ ടീമിൻ്റെ മുന്നിൽ പ്രഖ്യാപിച്ച് അവരിട്ടിരിക്കുന്ന ആ വേഷങ്ങളൊക്കെ ഊരി എടുത്ത് മാറ്റി സാധാരണ പോലെ നിന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സായിയാണ് കേട്ടോ. സായിക്ക് നല്ല സെൽഫ് റെസ്പെക്റ്റും നല്ല വ്യക്തിത്വവും അഭിമാനവും ഉള്ളതായിട്ട് ഇന്ന് ഈ ഒരു ടാസ്കിൻ്റെ അകത്തൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ എച്ച് ആർ കയറി ഇവരെ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞു. കള്ളന്മാരാണെന്നുള്ള രീതിയിൽ കള്ളൻ കള്ളൻ എന്ന് വിളിച്ചു. അങ്ങനെയൊക്കെ ചെയ്യാത്ത തെറ്റിന് കള്ളൻ എന്നുള്ള പേര് കേട്ടിട്ട് ഇനി ജോലി തുടരാൻ ഒട്ടും താല്പര്യമില്ല എന്നുള്ളത് സായിയാണ് പ്രഖ്യാപിച്ച് ബാക്കിയുള്ളവരെല്ലാം കൂടെ നിൽക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു ബാക്ക് ഹിസ്റ്ററി എന്താണെന്ന് ചോദിച്ചാൽ കോയിൻ കൊടുത്തു, ഇരുപത് കോയിന് കോയിൻ കൊടുത്തിട്ട് ഇവർക്ക് കൊടുത്തിരുന്നു സാബുമോൻ ഈ കിച്ചൺ ടീമിന്. പക്ഷേ ഇവർ ഫുഡ് കൊടുക്കാൻ താമസിച്ചു. ഫുഡ് കൊടുക്കാൻ താമസിച്ചപ്പം അതിനോടനുബന്ധിച്ച് കുറച്ച് വർത്താനമൊക്കെ നടന്നു. അത് സംബന്ധിച്ച് ആ കോയിൻ തിരിച്ചു ചോദിച്ചു ചോദിച്ചു സാബു. അപ്പോൾ ആ കോയിൻ മേടിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം സാബു നേരെ തലയിലിട്ട് കൊടുത്ത ഋഷിയുടെ തലയിലാണ്. ഇവരൊക്കെ പരസ്പരം അടിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ഗെയിമെന്ന് മാത്രം കരുതിയാൽ മതി. അപ്പം എച്ച് ആർ എത്ര ചോദിച്ചിട്ടും ഇവർ ഗെയിം ഈ ഇരുപത് കോയിൻ തിരിച്ചു കൊടുക്കുകയില്ല. അത് അവർക്ക് അവകാശപ്പെട്ട അവർ പണിയെടുത്തതിൻ്റെ. അതിന് അവർ പറയുന്നത് ഫുഡെല്ലാം നല്ലപോലെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഫുഡ് കൊടുക്കാൻ ഒരല്പം താമസിച്ചതിൻ്റെ കാര്യത്തിലാണ്. അത് നന്ദന ഇടയ്ക്ക് പറയുന്നുണ്ട്, നന്ദനെ അത് പവർ ടീമിന് ഫുഡ് കൊടുക്കേണ്ടി വന്നുകൊണ്ടാണ്. അപ്പോൾ അത് അതാണ് സാബുവിനെ ചൊടിപ്പിച്ചതായിട്ട് തോന്നുന്നത്. അപ്പോൾ സാബു ആ കൊടുത്ത കോയിൻ തിരിച്ചു തരണമെന്ന് പറഞ്ഞാൽ എത്ര ഋഷി ചോദിച്ചിട്ട് ഇവരിത് കൊടുക്കാൻ വന്നു. അപ്പോൾ സാബു പറഞ്ഞു, ആ ശരി എന്നാൽ ഞാനത് എൻ്റെ മോഷണം പോയതായിട്ട് കരുതിക്കൊള്ളാം. അങ്ങനെ അത് കള്ളാന്ന് വിളിച്ചു കള്ളാന്ന് വിളിച്ചു എന്നുള്ള ഇതാണ് അഭിമാനക്ഷതമായി. അവസാനം പവർ ടീമിൻ്റെ അടുത്ത് ഇത് ഏൽപ്പിക്കുന്നു എച്ച് ആർ. പവർ ടീം വന്ന് ചോദിച്ചിട്ട് പറയുന്നു, ഇങ്ങനെയാണ് നിങ്ങളിതിന് രണ്ടുപേരെ പിരിച്ചുവിടുന്നു. അപ്പോൾ അവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന നാല് പേരാണ്. അവർ പോ അന്ന് അങ്ങനെയാണ് നാല് പേര് ഞങ്ങൾ രാജിവെച്ചോളാം എന്നുള്ള തീരുമാനത്തിലെത്തുകയും രാജിവെക്കുകയും ചെയ്യുകയാണ്. ഇപ്പം എന്നിട്ട് അവരെ കൺഫെഷൻ റൂമിലേക്ക് Bigg Boss വിളിച്ചിട്ട് Bigg Boss ചോദിക്കുന്നു, നിങ്ങളുടെ ഈ തീരുമാനം അന്തിമമാണ്. അന്തിമമാണേ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനി നിങ്ങൾക്കൊരു കോയിനും കിട്ടുകയില്ല, കയ്യിലിരിക്കുന്ന കോയിനും കൊണ്ട് കാര്യമില്ല. പവർ റൂം പിടിച്ചെടുക്കാനുള്ള ചലഞ്ചാണല്ലോ ഈ ഗെയിമിൻ്റെ ഈ ഹോട്ടൽ ടാസ്കിൻ്റെ ഭാഗം. അപ്പോൾ ആ പവർ റൂം ചലഞ്ചിൽ നിന്ന് നിങ്ങൾ പുറത്താക്കി, പിന്നെ ഇനി ഡയമണ്ട് അതിനൊന്നും നിങ്ങൾക്ക് അവകാശമില്ല, എന്താണ് തീരുമാനിച്ചോളാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ശകലം ചാഞ്ചാട്ടം നമ്മുടെ അപ്സരയ്ക്ക് ശരണ്യയ്ക്ക് വന്നു. അവിടെ സായി നിങ്ങൾ നിന്നു, നിങ്ങളെല്ലാവരും നിന്നു, ഞാൻ ഒറ്റയ്ക്ക് പുറത്ത് പൊക്കോളാം എന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയല്ല, നാല് പേരൂടെ നിന്നാലേ ഇനി അങ്ങനെ നിൽക്കാന്നുള്ള രീതി പറഞ്ഞു. ആ അപ്പം എന്താണെങ്കിലും അവസാന തീരുമാനം ആ സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടുത്തി ഞങ്ങൾ നിൽക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ അവരിതേ രാജിവെച്ചിരിക്കുകയാണ്. രാജിവെച്ച് കൺഫെഷൻ റൂമിൽ നിന്ന് അവർ ഇറങ്ങിപ്പോകുന്നതാണ് കണ്ടത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.